ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. അപ്പം തുടക്കക്കാർക്ക് ഒരു വലിയൊരു പ്രോബ്ലമാണ് steering control കിട്ടുക എന്നുള്ളത്. പക്ഷേ steering control okay ആകാതെ നിങ്ങൾ ഒരിക്കലും ടൗണുകളിലേക്കൊന്നും വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം steering control മസ്റ്റായിട്ടും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള വണ്ടിക്ക് ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേസമയം നമുക്ക് ക്ലച്ചിന്റെ പ്രോബ്ലമോ എന്തോ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ആണെങ്കിൽ വണ്ടി ഒന്ന് ഓഫായി പോയാൽ, ജസ്റ്റ് ഒന്ന് ഓഫായി പോയാൽ നമുക്ക് ഓണാക്കി എടുത്തിട്ട് പോകാം, അത് വലിയ വിഷയം ഉണ്ടാകത്തില്ല. പക്ഷെ steering control അല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് തിരിക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള വണ്ടിക്ക് ഫ്രണ്ടിലുള്ള വണ്ടിക്കൊക്കെ ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് steering control നല്ല രീതിയിലായതിനു ശേഷം മാത്രമേ നിങ്ങൾ ടൗണുകളിലേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ സ്റ്റിയറിംഗ് എങ്ങനെയാണ് കറക്റ്റായിട്ട് പിടിക്കേണ്ടത്, വളവുകളിൽ എത്രമാത്രം തിരിക്കണം, സ്റ്റിയറിംഗ് എങ്ങനെയാണ് തിരിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായാലും ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റിയറിംഗ് എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് പിടിക്കേണ്ടത്, ഇത് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. അതായത് ഒരു ക്ലോക്കിന്റെ 9:15 ആ ഒരു രീതിയിലാണ് നമ്മൾ പിടിക്കേണ്ടത്. കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ പിടിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെയൊന്നും പിടിച്ചിട്ട് ആദ്യം തുടക്കക്കാരൊരിക്കലും വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതേപോലെ തന്നെ രണ്ട് കൈയും പിടിച്ചിട്ട് തന്നെ ആദ്യം ഈ സ്റ്റിയറിംഗ് ഒന്ന് കൺട്രോളായി വരുന്നിടം വരെയും, സ്റ്റിയറിംഗ് കൺട്രോളായി വരുന്നതും മാത്രമല്ല വണ്ടിയുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു വരുന്നിടം വരെയും ഈ രണ്ട് കൈ സ്റ്റിയറിംഗിൽ പിടിച്ചിട്ട് തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കണം. ഒറ്റ കൈയിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. പിന്നെ കുറേയൊക്കെ steering control ആയതിനു ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കൈയിലൊക്കെ വണ്ടി ഓടിക്കാവുന്നതാണ്. പിന്നെ ഒറ്റ കൈയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈ നമുക്ക് ചില സമയങ്ങളിൽ ഒറ്റ കയ്യിൽ വണ്ടി ഓടിക്കേണ്ടി വരും. അതെപ്പോഴാണ്, നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഒറ്റ കയ്യിലിങ്ങനെ വണ്ടി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും ആ ഒരു കുറച്ച് ടൈമിൽ അല്ലേ. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ എങ്ങനെയാണ്, നമ്മളിപ്പം സ്റ്റിയറിംഗിൽ പിടിച്ചിട്ട് ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ തുടക്കത്തിൽ എങ്ങനെയാണ് കൈ പിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം പിടിക്കേണ്ടത്. ഈ തള്ള വിരൽ എപ്പോഴും ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് ബലം കൊടുത്തിട്ട് വേണം പിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്, നമ്മൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ റോഡിന്റെ ഒരു നടുക്കോട്ടേക്ക് വണ്ടി വരാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെ ശീലിക്കണം. ഈ ഒരു തള്ള വിരൽ ഇവിടെ ചെറിയൊരു ബലം കൊടുക്കത്തക്ക രീതിയിൽ വേണം നിങ്ങൾ സ്റ്റിയറിംഗ് വലത് കൈ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വലത് കൈ പിടിക്കുമ്പോൾ ഇങ്ങോട്ട് അങ്ങനെ വലുതായിട്ട് ഇങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത്ര അല്ല, ഇങ്ങനെ പിടിക്കുന്ന പോലെ അത്രയും ഒരു രീതിയിൽ വരത്തില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരത്തില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ശീലിക്കുക, എപ്പോഴും ഇങ്ങനെ നിങ്ങൾ ശീലിക്കുക, രണ്ട് കൈയും ഇങ്ങനെ പിടിച്ച് ശീലിക്കുക. അതേപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇൻ കേസ് നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരിക്കരുത്. കാരണം പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിൽ കുഴിയോ വേറെ വണ്ടികളോ വല്ലതും വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പേടിയായിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികൾക്കൊക്കെ ആളുകൾക്കൊക്കെ തട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇൻ കേസ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടൊന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പതിയെ സാവധാനത്തിൽ ഇങ്ങോട്ട് തിരിച്ചിട്ട് പോയാൽ മതി. ഈ സാവധാനത്തിൽ സ്റ്റിയറിംഗ് തിരിച്ച് സ്റ്റഡി ആക്കിയാൽ മതി. ഓക്കെ, ഇനിയും സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇപ്പൊ ജസ്റ്റ് ചെറിയൊരു വളവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ മാത്രം മതി. വളവ് കഴിയുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കണം. അതിന് നമുക്ക് ഈ വലത്തെ കൈ ഇവിടെ വെച്ച് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഷർമെന്റ് നമുക്ക് കിട്ടും. ഇങ്ങനെ വളയ്ക്കുന്ന സമയത്ത് വളവ് കഴിഞ്ഞിട്ട് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വലത്തെ കൈ ഇവിടെ തന്നെയായിരിക്കും. അപ്പൊ ഈ ഒരു വലത് കൈ ഇങ്ങനെ ഒരു മെഷർമെന്റ് വെച്ചിട്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റിയറിംഗിൽ കൈ ഇവിടെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ എംബ്ലം ഇല്ലേ, ഈ എംബ്ലം ഇവിടെ താഴെ ഒരു ഹോണുണ്ട്. ഇപ്പൊ എന്താണ്, ഇപ്പൊ സ്റ്റിയറിംഗ് നമ്മുടെ സ്റ്റിയറിംഗ് സ്റ്റഡിയാണ്. അതായത് നമ്മുടെ ടയർ ഇപ്പൊ നേരെയാണ്, നേരെയായിട്ടുള്ളൊരു പൊസിഷനിലാണ് ടയർ ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ടയർ നേരെയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ എംബ്ലത്തിന്റെ താഴെ ഇവിടെ ഒരു ഹോണുണ്ട്. ഓക്കെ, ഹോണിന്റെ ഒരു സിമ്പിളുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റിയറിങ്, അതായത് നമ്മുടെ ടയർ നേരെയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സ്റ്റിയറിങ്ങും ടയറുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് അല്ലേ. ഇപ്പൊ ജസ്റ്റ് നമ്മളിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ അത്രയും ഭാഗം അങ്ങോട്ട് വലത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്താവും, നമ്മുടെ വണ്ടി വലത്തേക്ക് അത്രയൊരു വലത്തോട്ടേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതാണ് സ്റ്റിയറിങ്ങും ടയറും തമ്മിലുള്ളൊരു കണക്ഷൻ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇടത്തേക്കാണ് തിരിക്കണമെങ്കിൽ ഇത്രയും ഒന്ന് തിരിക്കുന്നു, റോഡ് നേരെയാവുന്ന സമയത്ത് വീണ്ടും സ്റ്റഡി ആക്കുന്നു, കണ്ടില്ലേ. അപ്പൊ നമ്മുടെ വലത് കൈ എവിടെയാണ്, ഇവിടെ വന്നതിന് ശേഷം സ്റ്റിയറിംഗ് സ്റ്റഡി ആയപ്പോൾ എന്താണ് ഇവിടെ വന്നു, കണ്ടില്ലേ. ഈ ഒരു മെഷർമെന്റിലാണ് നമ്മൾ കൈ ഇങ്ങനെ പിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് എത്രത്തോളം തിരിച്ചിട്ടുണ്ട്, തിരിച്ചെത്രത്തോളം ഏത് സ്ഥലത്തേക്ക് വരണം എന്നുള്ള കാര്യം നമുക്ക് വളരെ കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാകും നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. ചില ആളുകൾക്കൊരു ടെൻഡൻസി ഉണ്ട്, ഒരു റോഡിലേക്ക് പോകുന്ന സമയത്ത് നേരെയുള്ള റോഡാണെങ്കിലും വെറുതെ ഇങ്ങനെ ഇട്ട് സ്റ്റിയറിംഗ് ഇട്ട് അനക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. റോഡിലൊക്കെ പോകുന്ന സമയത്ത് എത്രത്തോളം സ്റ്റിയറിംഗ് തിരിക്കണം, വളവ് വരുന്ന സ്ഥലങ്ങളിൽ എത്രത്തോളം സ്റ്റിയറിംഗ് തിരിക്കണം എന്നുള്ളത് പ്രാക്ടിക്കലി കാണിച്ചു തരാം. അപ്പം നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പം
വരുന്ന സമയത്ത് വലിയ വണ്ടികളൊക്കെ വരുന്നിട്ട് എത്രമാത്രം സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ടോ നോക്കുക. കണ്ടില്ലേ, അത്രയും തിരിക്കുന്നു, ഉടൻ തന്നെ വണ്ടി പോയതിന് ശേഷം നേരെയാക്കുന്നുണ്ട്. ചെറിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് അത്ര മാത്രം കണ്ടില്ലേ, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇട്ട് തിരിക്കേണ്ട ഒരാവശ്യമില്ല. മെയിൻ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്നത് കറക്റ്റായിട്ട് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം റൈറ്റിലേക്ക് ഇൻഡിക്കേഷൻ കൊടുത്തിട്ട് റൈറ്റിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നതുകൊണ്ട് അവിടെ സ്ലോ ചെയ്തു, ഗിയർ ഫസ്റ്റ് ഗിയറാക്കി.
സ്റ്റോപ്പ് ചെയ്ത് ഗിയർ ഓക്കെ. ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് പോകാൻ എത്രമാത്രം ആ വളവ് തിരിയാൻ വേണ്ടിയിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു എന്ന് നിങ്ങൾ നോക്കുക. കണ്ടില്ലേ? ഇപ്പോൾ ആ വളവ് കഴിഞ്ഞ് ടി റോഡിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വീണ്ടും സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഒരുപാട് വളവൊക്കെ ഉള്ള സമയത്ത് തിരിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആ റോഡ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ചെറിയൊരു വളവുണ്ട്. അപ്പോൾ എത്രമാത്രം തിരിച്ചു നോക്കിക്കേ, കണ്ടില്ലേ? ഇത്രയുമേ തിരിച്ചിട്ടുള്ളൂ. നേരെയായി കഴിഞ്ഞപ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. റോഡ് നേരെയായി കഴിഞ്ഞപ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. അപ്പോൾ റോഡിൻ്റെ ആ ലെഫ്റ്റ് സൈഡിലെ ബോർഡർ ലൈനില്ലേ, വൈറ്റ് കളറിലെ ലൈൻ, ആ ലൈനിൽ നമുക്ക് ആ ലൈൻ ഉള്ള സ്ഥലങ്ങളിൽ റോഡുകളിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും റോഡിന് എത്രമാത്രം വളവുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ബോർഡർ ലൈൻ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ സ്റ്റിയറിങ് നിങ്ങൾക്ക് എത്രമാത്രം തിരിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു അത് നോക്കിയിട്ട് ആ ബോർഡർ ലൈൻ നോക്കിയിട്ട് നിങ്ങൾ സ്റ്റിയറിങ് തിരിക്കുക. കണ്ടില്ലേ? ആ ലെഫ്റ്റ് സൈഡിൽ ബോർഡർ ലൈൻ നോക്കിയിട്ട് അത് നേരെയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിക്കേണ്ട ഒരാവശ്യവുമില്ല. അത് ചെറിയ രീതിയിലാണ് അതിനൊരു വളവ് ഉള്ളത് എന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ് ചെറുതായിട്ട് തിരിക്കുക. ആ വളവ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? സ്റ്റിയറിങ് സ്റ്റഡിയാക്കുക. അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ steering balance കിട്ടാൻ വേണ്ടി എപ്പോഴും പഠിക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ചെറിയൊരു വളവുണ്ട്. അപ്പോൾ എത്രമാത്രം തിരിച്ചു, വളവ് കഴിഞ്ഞപ്പോൾ സ്റ്റിയറിങ് സ്റ്റഡിയാക്കി. കണ്ടില്ലേ? കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഫോർത്ത് ഗിയറിലും ഫിഫ്ത്ത് ഗിയറിലും തേർഡ് ഗിയറിലൊന്നും ഇട്ട് പോയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് steering balance പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല. steering balance ഇല്ലാത്തവർ എപ്പോഴും ഇങ്ങനെ ചെറിയ റോഡുകളിലും, അതായത് തിരക്കില്ലാത്ത റോഡുകളിലും അതേപോലെ തന്നെ ലോവർ ഗിയറും സെലക്ട് ചെയ്തിട്ട് വേണം വണ്ടി ഓടിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലൊക്കെ ഇട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് steering balance എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളൊരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് കിട്ടുകയില്ല. അപ്പോൾ steering balance okay ആവുന്നിടം വരെ നിങ്ങളിങ്ങനെ തിരക്കില്ലാത്ത റോഡുകളിലും അതേപോലെ തന്നെ ലോവർ ഗിയറും ഒക്കെ ഇട്ട് സെലക്ട് ചെയ്ത് ഓടിച്ച് പഠിക്കുക. steering balance okay ആയതിനു ശേഷം മാത്രം മെയിൻ റോഡുകളിലും ട്രാഫിക്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.